ഞാൻ മെനിഞ്ഞാന്ന് ബഹുമാനപ്പെട്ട തങ്ങളവുകളുടെ വീട്ടിൽ കുടുംബത്തെ സമാശ്വസിക്കുന്നതിൻ്റെ ഭാഗമായി പോയിരുന്നു എൻ്റെ ഭാര്യയും കൂടെ ഉണ്ടായിരുന്നു തങ്ങളവുകൾ എൻ്റെ വീട്ടിൽ വരുമ്പോൾ അധികവും ഫാമിലി ഉണ്ടാവും ആദ്യം തന്നെ പറയും ഞാനും ഫാമിലിയും അങ്ങ് വരും എന്നാണ് പറഞ്ഞത് ഞാനങ്ങനെ അവിടെ ചെന്നപ്പോ തങ്ങളവറുകളുടെ ഇളയ മകൻ അവിടെ ഉണ്ടായിരുന്നു മകൻ മകനെന്നോട് മുത്താലിമാണ് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നല്ല ആലിമാകണം എന്നായി എൽമു പഠിക്കും ഏൽമും കൂടി ഉണ്ടായാൽ അതായിരുന്നു താജിലുലമയുടെ വലിയ പവർ രണ്ടും ഒരേ സമയത്ത് ഉണ്ടായി അതോടുകൂടെ നല്ല തെക്കുവയും നല്ല വിവാദത്തും ഉണ്ടായി ഞാൻ ഇന്നലെയോ മെനിഞ്ഞാന്നോ ബഹുമാനപ്പെട്ട കുറാത്തങ്ങളുടെ ഒരു ക്ലിപ്പ് കേട്ടു അതിൽ മഹാനവറുകൾ പറയുന്നുണ്ട് റമദാനിൽ ഞാൻ െട്ട്തി എന്ന് ഒരു ക്ലിപ്പിൽ ഞാൻ നമുക്കും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ സാധിക്കണം അതിന് നമ്മൾ സമയം കണ്ടെത്തണം മാത്രമേ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുള്ളൂ പരിശുദ്ധ ഖുർആാൻ ഇസ്ലാമിക ശരീര പിന്തുടർന്ന് ജീവിക്കണം എന്നത് നബിസല്ലാഹ് അലഹി വസ്ല്ല തങ്ങളോട് തന്നെ കൽപ്പിച്ചിരിക്കുകയാണ് അതിനേക്കാൾ വലിയ ഒരു മഹാനയും അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ലല്ലോ ലബിതങ്ങൾ തന്നെ ശരീരത്ത് പൂർണ്ണമായി ജീവിതത്തിൽ പകർത്തി ജീവിക്കണം എന്നാണ് നിർദ്ദേശം ഉറച്ച കാര്യമാണ് മരണം എപ്പോഴാണ് എന്നത് ആർക്കും നിർവചിക്കാൻ കഴിയില്ല അതാണ് ബഹുമാനപ്പെട്ട കുറാ വഫാത്തും അതേപോലെ അടുത്ത ദിവസം നടന്ന് ജലാലുദ്ദീൻ തങ്ങളുടെ വഫാത്തുമൊക്കെ നമ്മെ അറിയിക്കുന്നത് ഏത് സമയത്തും നമുക്ക് മരണം സംഭവിക്കാം അള്ളാഹു നമുക്കെല്ലാവർക്കും ആത്മിപത്വം നന്നാക്കി തെരുമാറാകണം ആ മരണം വരുന്നത് വരെ വിവാദത്തെടുക്കണം എന്നാണ് ഖുർആൻ കൽപ്പിച്ചിട്ടുള്ളത് മനസ്സ് തെറ്റിപ്പോയ ചിലരും ആ മനസ്സ് അവരുടെ അക്കലിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത വിധം അവർ അള്ളാഹുവിൽ ലയിച്ചുപോയ ചില മഹാന്മാരുണ്ട് അത്തരം ആളുകൾ ചിലപ്പോൾ ബാഹ്യമായി വിവാദത്ത് കണ്ടില്ലെങ്കിലും അവരെ നമുക്ക് വിമർശിക്കാൻ പാടില്ല അതാണ് നേരത്തെ സി എം ഇബ്രാഹിം സാഹിബ് പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു അല്ലാതെ നിസ്കരിക്കാത്ത ഏത് കള്ളന്മാരെയും പിന്തുടരണം എന്നല്ല അങ്ങനെ ആരും തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത് അതേ സമയത്ത് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ മജുദൂബുകളുണ്ട് അതേപോലെ തന്നെ ചിലർ അക്കല് അവർക്ക് വലപത്തായി പോയവർ ഉണ്ട് എന്ന് ഇമാമിയങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് അവരെ നാം നിസ്സാരപ്പെടുത്താൻ പാടില്ല അവർ അവരുടെ മനസ്സ് അള്ളാഹുവില്ലയിച്ചതിനാൽ ഇങ്ങനെയുണ്ടല്ലോ മറന്നുപോയാൽ വിഷയം ഓർമ്മയില്ലാതിരുന്നാൽ അപ്പൊ അങ്ങനെയുള്ള ചില മഹാന്മാർ ഉണ്ടാകാം അവരെ നിഷേധിക്കുകയും ചെയ്യരുത് അതേസമയം ഇസ്ലാമിക ശരീരത്തെ പിന്തുടർന്ന് ജീവിക്കുക എന്ന് പറയുന്നത് എന്നത് അതിന് വേണ്ടിയാണ് മനുഷ്യനെ പടച്ചത് തന്നെ മനുഷ്യനെയും ജിന്നിനെയും എബാദത്തിനു വേണ്ടിയല്ലാതെ പടച്ചിട്ടില്ല എന്ന് ഖുർആൻ അസന്നിഗ്ധമായി പറഞ്ഞു എബാദത്ത് വർദ്ധിപ്പിച്ചു താജുളം അങ്ങനെയായിരുന്നു യാത്ര കഴിഞ്ഞ് വന്നാലും അവിടുന്ന് തഹജു നിസ്കാരത്തിൽ എഴുന്നേൽക്കും അതേപോലെ ഏത് സമയത്തും ഖുർആാനുത്തിൽ മുഴുവും ഞാൻ കുട്ടിക്കാലത്ത് കാസർഗോഡ് ഭാഗത്ത് വന്ന് വാല് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ പലപ്പോഴും തീവണ്ടിയിൽ മർക്കസിൽ പഠിക്കുന്ന കാലത്ത് പോകാറുണ്ട് അപ്പൊ ചിലപ്പോൾ അപ്പുറത്തെ കമ്പാർട്ട്മെന്റിൽ നിന്ന് ഉറക്കേ കുർ ആനു കേൾക്കും ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അത് താജലുള്ളമയാണ് അവിടെ വണ്ടിയിൽ ഇരുതിങ്ങനെ ഉറക്ക കുറാനോതുകയാണ് അവിടെ ആരുണ്ട് എന്നുള്ള ചിന്തയൊന്നുമില്ല കാരണം അവർ അള്ളാഹുവിനെ സ്നേഹിച്ച് അള്ളാഹുവിൽ ലയിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതം ബഹുമാനപ്പെട്ട കുറാ തങ്ങളവറുകളെ സംബന്ധിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ തങ്ങളവറുകൾക്ക് യാതൊരു യാതൊരു ജാടയും ഇല്ല ഒരു സാധാരണ കുപ്പായാലും സാധാരണ കെട്ടുന്ന കെട്ടുന്നതലേക്ക് എത്ര വലിയ സ്ഥലത്ത് കൊണ്ടുപോയാലും എവിടെ പോയാലും താങ്കളെ പോകുന്ന പോകങ് പോകും കാരണം ജനങ്ങളെ നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുകയോ ജനങ്ങളെ തൃപ്തിപ്പെടുത്തുകയോ എന്ന നയത്തിന് പകരം അവിടുന്ന് ആ ജീവിക്കുന്ന ശൈലിയിൽ തനിക്ക് ശരിയാണെന്നും ബോധ്യപ്പെട്ട ഒരു വിഷയത്തിൽ ഒരെഞ്ചു മാറൂല ഞാൻ പലപ്പോഴും പല വിഷയത്തിലും സംസാരിച്ചു നോക്കിയിട്ടുണ്ട് മാനവറുകൾക്ക് ശരിയാണെന്ന് ബോധ്യപ്പെട്ടത് അത് എനിക്ക് ശരിയാണെന്ന് ബോധ്യപ്പെട്ടോളൊന്നില്ല സ്വന്തത്തിൽ ശരിയാണെന്ന് ബോധ്യപ്പെട്ട വിഷയത്തിൽ ഒരിഞ്ചി മാറില്ല അങ്ങനെയുള്ള ഒരു ഉറപ്പ് ഒരു യഥ അത് തങ്ങളവറുകൾക്കുണ്ടായിരുന്നു അള്ളാഹോട് തദർജ വർദ്ധിപ്പിച്ചു ഇരിക്കട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളെല്ലാം മരണത്തിനു വേണ്ടി ഒരുങ്ങണം ബഹുമാനപ്പെട്ട സയ്യിദ് അലി സയ്യിദ്സും വർദ്ധിപ്പിച്ചു കൊടുക്ക തങ്ങളവായിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അതാണ് ആവർത്തിച്ചു നമുക്ക് വേണം എന്ന് അതിന്റെ ഉറവിടം മനുഷ്യന്റെ എന്ന് പറഞ്ഞാൽ അഹങ്കാരവും മസൂയയും വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പമൊന്നുമില്ലാതെ തെളിഞ്ഞ മനസ്സ് വേണം അല്ലാത്തവർക്കൊന്നും ഉപകരിക്കുകയില്ലെന്നല്ലേ ഖുറാൻ പറഞ്ഞത് അതോടുകൂടെ അള്ളാഹു കൽപ്പിച്ചതെല്ലാം എടുക്കുന്നവൻ കൃത്യമായി നിസ്കരിക്കണം അതേപോലെ അള്ളാഹു നിർബന്ധമാക്കിയതെല്ലാം എടുക്കണം അള്ളാഹുങ്കിൽ നിന്നുദ്ധരിച്ചുകൊണ്ട് ഹദീസ് പഠിപ്പിച്ചില്ലേ ബിശൈഇൻ അഹബ്ബ മിൻ ഇമാം ബുഖാരി അത് റിവായത്ത് ചെയ്യുന്നുണ്ട് ഞാൻ ആക്കിയ കാര്യം എടുക്കാതെ അതിനേക്കാൾ എനിക്ക് താല്പര്യമുള്ള ഒരു സംഗതിയും എടുക്കാം എടുത്തുകൊണ്ടിനെ എനിക്ക് അടുക്കാം എന്നൊരു വ്യാമോഹം ഒരാൾക്കും വേണ്ടെന്നാണ് തന്നെ പഠിപ്പിച്ചിട്ടുള്ള െ പഠിപ്പിച്ചിട്ടുള്ളൂ എടുത്തുകൊണ്ട് അള്ളാഹുവിലെ കടുക്കട്ടു കാര്യം തന്നെയാണ് ഹറാം എന്ന് അതുപോലെ കറാഹത്തുകൾ കയ്യൊഴിക്കുകയെന്ന് ഇമാം ഒരു സ്ഥലത്ത് പറഞ്ഞില്ലേ കറാഹത്തുകൾ മഹാന്മാരുടെ അടുക്കൽ കറാഹത്ത് തന്നെ വലിയ കബീറതാണ് വൻകുറ്റം പോലെയാണ് അവരതിനെ കാണുക മഹാനായ സി എം വലിയ പോലുള്ള വടകര തങ്ങളെ പോലുള്ള മഹാന്മാർ അവർ ചിലപ്പോൾ നമുക്ക് ചെറുതാണെന്ന് തോന്നുന്ന വിഷയങ്ങളെ വളരെ ഗൗരവപൂർവ്വം സമീപിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും അത് ആരിഫീങ്ങളുടെ ഒരു സ്വഭാവമാണ് അവർക്ക് ചെറുതില്ല അള്ളാഹുവിനോടെതിരായിട്ടല്ലേ ചെയ്യുന്നത് അള്ളാഹു ഒരിക്കലും ചെറുതല്ലല്ലോ അള്ളാഹു അക്ബർ അതുകൊണ്ട് അള്ളാഹുവും കൽപ്പിച്ചതിനെതിരെ ചെയ്യുന്നതെല്ലാം അവർ വലിയ സംഗതിയായിട്ടാണ് കാണുക നമ്മളെപ്പോഴും നല്ല സ്വഭാവമുള്ളവരാണ് അള്ളാഹുവിന്റെ റസൂൽ അലഹി വസ്ലമ തങ്ങളെ അവിടുത്തെ അഹിലുബൈത്തിനെയും സഹാബത്തിനെയും അതുപോലെ ഉലമാഇനെയും ഇനെയും മുഅ്മിനീങ്ങളെയും സ്നേഹിക്കുന്നവരായി നമ്മുടെ ജീവിതം നയിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല തഖ്വയാണ് ഏതൊരാളുടെയും വിജയത്തിന്റെ നിദാനം ഇന്ന ഇൻദല്ലാഹി അക്രമക്കും ഏറ്റവും തഖ്വയുള്ളവരാണ് നിങ്ങളിൽ ഏറ്റവും കറാമത്തുള്ളവർ എന്നല്ലേ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തഖ്വ തക്കവ എല്ലാവർക്കും നമ്മുടെ കൈമുതലായിരിക്കണം തഖ്വ എന്ന് പറയുന്നു ആ തെക്കുവ കൈമുതലാക്കിമ എന്നെ അംഗീകരിച്ചുകൊണ്ട് ജീവി ബഹുമാനപ്പെട്ട സയ്യിദ് ഫതുൽ കോയമത്തങ്ങൾ കുറാത്തങ്ങൾ അവരുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത റുലമ എന്താണോ പറയുന്നത് അവിടെ ഉറച്ചു നിൽക്കും അതിനപ്പുറം ഇല്ല ബഹുമാനപ്പെട്ടവർ തന്നെ പണ്ഡിതനാണ് സമസ്തകരുടെ ജമീയതുൽമ മുഷറ അംഗമാണ് കണ്ണൂർ ജില്ലാ മുഷാവറയുടെ പ്രസിഡന്റാണ് മഹാനവറുകൾ മുഷാവറയിലൊക്കെ പങ്കെടുക്കുന്ന ആളാണ് അവിടെ ഒരുമിച്ച് കൂടി ഒരു തീരുമാനം പറയുമ്പോ ആ തീരുമാനത്തെ തങ്ങൾ പിന്തുണച്ചതല്ലാതെ ഇന്നേ വരെ അതിനെതിരായി ഒരു വാക്ക് പോലും തങ്ങളവുകൾ സംസാരിച്ചിട്ടില്ല എല്ലാവരും തങ്ങളെ ബഹുമാനിക്കുന്നു എല്ലാവരും ആദരിക്കുന്നു പക്ഷേ ആ ആദരവ് ഒരിക്കലും അവിടുന്ന് ദുർവിനിയോഗം ചെയ്തിട്ടില്ല ചൂഷണം ചെയ്തിട്ടില്ല അനുസരിക്കണം റസൂൽ ചെയ്തിട്ടില്ലാഹവനുസരിക്കണം അനുസരിക്കും നിങ്ങളിലുള്ള കാര്യക്കാരായ പണ്ഡിതന്മാരെ അനുസരിക്കണം അത് ഖുർആാനിന്റെ നിർദ്ദേശമാണ് ആ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ടല്ലാതെ തങ്ങളവിൽ പ്രവർത്തിച്ചിട്ടില്ല അള്ളാഹു അവിടുത്തെ സന്താന പരമ്പരകൾക്കും കുടുംബങ്ങൾക്കുമെല്ലാം ആ വഴി പിന്തുടർന്ന് ജീവിക്കാനുള്ള എല്ലാ തൗഫീഖും നൽകുമാറാകട്ടെ നമുക്കും അള്ളാഹുതയാല ആ തൗഫീഖ് നൽകുമാറാകട്ടെ ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല മഹാനായ സയ് അവർ നേരത്തെ സംസാരിക്കുമ്പോ പറഞ്ഞില്ലേ തങ്ങളുടെ സലാത്ത് ൊല്ലുന്നു അതോടുകൂടെ കുടുംബത്തിന്റെ പേരിലും നിസ്കാരത്തിൽ സലാത്ത് നബി തങ്ങളുടെ സലഹത്തിന്റെ കൂടെ കുടുംബത്തെ ചേർത്തു സലാത്തിയൊല്ലുന്നത് അത് തന്നെ പോരെ അതാണ് നിസ്കാരം പരിപൂർണമാകണോ നിങ്ങളുടെ പേരിൽ സലാതിയല്ലാതെ അത് പൂർണ്ണമാകുന്നില്ലല്ലോ അത് പോരേ നിങ്ങൾക്ക് ബഹുമാനമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു ചെറിയ സംഭവം ബർക്കത്തിനു വേണ്ടി പറഞ്ഞു നിർത്തുന്നു മഹാനായോഹൻ അൽ ഫറുൽ മുനീർ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയതായി ഇമാം സുമൂദി രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാം കപ്പലിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് വലിയ കാറ്റടിക്കുന്നു ആരും രക്ഷപ്പെടുകയില്ലെന്ന് തോന്നുന്ന കാറ്റ് അങ്ങനെ വരുമ്പോൾ എന്റെ കണ്ണും നിങ് മയങ്ങിപ്പോയി അള്ളാഹുവിന്റെ റസൂൾ സല്ലാ അലഹി വസ്ലം തങ്ങളെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു അവിടുന്ന് പറഞ്ഞു കൊല്ലിൽ ഈ വാഹനത്തിൽ കപ്പലിലുള്ളവരോടൊക്കെ പറയുകയോലു അവര് ചൊല്ലട്ടെ ആയിരം തവണ الدرجات ഏകദേശം നമ്മുടെ മങ്കൂസ മൗലിദിന്റെ അവസാനത്തിൽ ബദർ ബദ്രമോലുദിന്റെ അവസാനത്തിലൊക്കെ ചെല്ലുന്നത് ആയിയുടെ തുടക്കത്തിലുള്ള സലാത്ത് മഹാനവറുകൾ പറയാൻ ഞാൻ ഉറക്കം തെളിഞ്ഞു ഞാൻ കപ്പലിലുള്ളവരോടൊക്കെ പറഞ്ഞു നമ്മളെല്ലാരും ചൊല്ലുക ഈ സലാത്സൂറുള്ള പേരിലും അവിടുത്തെ കുടുംബത്തിന്റെ പേരിലുമുള്ള ഈ മഹത്തായ സലാത്ത് ആ സലാത്ത് ഞങ്ങൾ ചൊല്ലിയൊരു മുന്നൂറ് ചൊല്ലിയതേ ഉള്ളൂ ഫാഹു എല്ലാ കാറ്റും കോളും പോയി ഞങ്ങൾ അവിടെ രക്ഷപ്പെട്ടു ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാര് പറയാണ് ചില മഹത്തുക്കളായ സാലിഹീങ്ങൾ ഇമാം അലി അസ്വാനി മഹത്തുക്കളായുനി തുടങ്ങിയ പലരും ഉദ്ധരിച്ചതായി പറയാം ആയിരം തവണ ഏതൊരു പ്രശ്നമുണ്ടായാൽ ഏതൊരു മുസൈബത്ത് വന്നാൽ ഈ മഹാനായ ഇമാം സൂദി രേഖപ്പെടുത്തിയതായി കാണാം അപ്പൊ സുഹൃത്തുക്കളെ നബിതങ്ങളുടെ ഈ നബിതങ്ങളെ കുടുംബത്തിന്റെ പേരിലുമുള്ള സലാത്ത് ആ സലാത്തിന് തന്നെ വലിയ മഹത്വവും ആണ് ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല നമ്മളെല്ലാം അഖിലെ സ്നേഹിച്ചുകൊണ്ട് ഇവിടെ വന്നവരാണ് ഇത് മൊഹറമാസമാണ് മൊഹറമാസം വളരെ പുണ്യമുള്ള ഒരു മാസമാണ് പക്ഷേ അബാഹുവിന്റെ ദീൻ നമ്മെ പഠിപ്പിച്ചത് നേരത്തെ പറഞ്ഞല്ലോ ഞാൻ ശരീരത്ത് വിട്ടുകൊണ്ടൊരു കാര്യവുമില്ല ഇസ്ലാമിക ശരീരത്ത് നമ്മെ പഠിപ്പിച്ചത് അതിന്റെ വഴിയിലാണ് അഹിൽസുന്നീവൽ ജമാത്ത് എന്ന് പറയുന്ന ഒരു കക്ഷിയും നാസിബത്ത് എന്ന് പറയുന്ന വേറൊരു കക്ഷിയും ഈ ലോകത്തുണ്ടായിട്ടുണ്ട് നാസിബത്ത് എന്ന് പറയുന്ന കക്ഷി അഖിലിബൈത്തിന്റെ വിരോധികളാണ് സിഹത്ത് എന്ന് പറയുന്ന കക്ഷികൾ അഖിലിബൈത്തിനെ സ്നേഹിച്ചത് ശരീരത്ത് മറികടന്നു കൊണ്ടുള്ള സ്നേഹപ്രകടനവുമാണ് രണ്ടും പിഴച്ച കക്ഷികളാണ് ഈ രണ്ട് വഴിയും ജമാഅത്തിന്റെ വഴിയിൽ ഇല്ല അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സാധാത്തുക്കളുള്ള ബഹുമാനം പറയാൻ വേണ്ടി മാത്രം ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി രചിച്ച ഈ എന്റെ കയ്യിലുള്ള ഗ്രന്ഥത്തിലും അതേപോലെ ബൈത്തിനെ സംബന്ധിച്ച് വളരെ വിശദമായി രേഖപ്പെടുത്തിയ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അതുപോലുള്ള കിതാബുകളൊക്കെ നോക്കിയാൽ നമുക്ക് കാണാം അതേ വരുന്ന ദിവസം ദുഃഖപ്രകടനങ്ങളൊന്നും നടത്താൻ പാടില്ല അന്ന് പ്രത്യേകം വരെ പാടില്ല അന്നത്തെ ദിവസം നാം മുസീബത്തിന്റെ പേരിൽ ക്ഷമിച്ചവരാകണം എന്ന് മുസീബത്തിന്റെ പേരിൽ അള്ളാഹു തന്നതിനെ പൊരുത്തപ്പെട്ട് അംഗീകരിച്ചു ഇങ്ങനെയാണല്ലോ റബ്ബിന്റെ തീരുമാനത്തിൽ പൊരുത്തപ്പെടുന്നവർ അതാണല്ലോ ശരിയായ ക്ഷമയെന്ന് പറയുന്നത് ആ ക്ഷമയാണ് നമ്മൾ എവിടെയും കൈക്കൊള്ളേണ്ടത് പ്രതികേടുകളൊന്നും നമുക്ക് കാണിക്കാൻ നിർവാഹമില്ല കാരണം എല്ലാം തരുന്നവൻ അള്ളാഹുവാണ് ആ അള്ളാഹു എന്തു തന്നാലും ഞാൻ അതിൽ സംതൃപ്തനാണ് എന്നതാണ് ഒരു മനുഷ്യന്റെ സ്വഭാവം അജബല്ലി അൽ കുല്ലുഹു ലഹു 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 ഖൈർ ഇൻ ഇൻ അസാബതുഹു അസാബതുഹു ഫകാന ഫകാന ഖൈറ ഖൈറ വ എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അപ്പോൾ ഏത് പ്രയാസം വരുമ്പോഴും അവിടെ ക്ഷമിച്ചു നിൽക്കണം എങ്ങനെയാണെങ്കിലും എന്ത് കിട്ടിയാലും അഹങ്കരിക്കരുത് ഒന്ന് സംഭവിച്ചാലും അതിന്റെ പേര് ടെൻഷൻ അടിക്കരുത് ിലേക്ക് കൽവ് തിരിച്ച് എന്റെ റബ്ബ് തന്നത് എന്ന നിലക്ക് അത് അംഗീകരിക്കുകയും പൊരുത്തപ്പെടുകയും ചെയ്തുകൊണ്ടുള്ള ക്ഷമ ആ ക്ഷമയാണ് ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കണം അല്ലൂ അങ്ങനെ വരുമ്പോൾ അവർക്ക് അതിന്റെ പേരിൽ അള്ളാഹു പ്രതിഫലം കൊടുക്കും അതുകൊണ്ട് വരുമ്പോഴും മുഹറം വരുമ്പോഴൊക്കെ ദുഃഖ പ്രകടനം നടത്തുന്ന ഷിയാക്കളുടെ വഴിയിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാർഗത്തിലോ അല്ലെങ്കിൽ നേരത്തെ ചിലർ മഹാനായ ഹുസൈൻ കൊല്ലപ്പെട്ട ദിവസമായത് കൊണ്ട് സന്തോഷം പ്രകടിപ്പിച്ച് സുർമ ഇട്ടതുപോലെ അതിന്റെ പേരിൽ പുതിയ വസ്ത്രം ധരിച്ചതുപോലെ സന്തോഷം പ്രകടിപ്പിച്ച നാസിബത്തിന്റെ വഴിയിലോ പെട്ടുപോകാതെ മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട് നമുക്കെല്ലാം അറിയാം നോമ്പ് വളരെ പുണ്യമുള്ളതാണ് അത് മൂസാ നബി അലിസ്ലാത്തുലാം ഫിറാവു മർദ്ദനങ്ങളിൽ രക്ഷപ്പെട്ട വകയിലുള്ള ശുക്റാണ് അതോടുകൂടെ അതെ നമ്മുടെ ആശ്രിതർക്ക് നല്ല ഭക്ഷണവും മറ്റും കൊടുക്കുന്നത് അന്ന് നല്ലതാണ് ചില രീവായത്തുകളിൽ ഉണ്ട് അതിനെ മഹാന്മാരായ പണ്ഡിതന്മാര് തള്ളിക്കളഞ്ഞിട്ടില്ല അതേ സമയത്ത് അല്ലാത്ത സംഗതികൾ പലതും പറയപ്പെടുന്നതെല്ലാം പണ്ഡിതന്മാര് തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ് അത് ഇബിനുഹിതരിലി തമിതങ്ങളും ഇമാം സുഹൂദിയും ലോകത്തുള്ള ഒരുപാട് പണ്ഡിതന്മാർ സുന്ന ജമായത്തിന്റെ അയിമത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് അതുകൊണ്ട് നമ്മൾ ആ സുന്നത്തുകൾ മുറുകപ്പെടിച്ചും വിദേഹത്തുകൾ കൈയൊഴിച്ചും നമ്മൾ ജീവിക്കണം നമ്മൾ ഒരിക്കലും ഒരാളെയും പുകഴ്ത്തി പറഞ്ഞിട്ട് നമ്മൾ കുറ്റക്കാരാകരുത് കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ഒന്നും പറയരുത് വളരെയേറെ ശ്രദ്ധിക്കണം ഇനിയിപ്പോൾ ബഹുമാനപ്പെട്ട പുരാത്തങ്ങൾ ഇവിടെ മറവ് ചെയ്യപ്പെട്ടു അള്ളാഹോട് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ സയ്യിദന്മാരെ സമീപിക്കുന്നത് ജീവിതകാലത്തും വഹാത്തിന് ശേഷവും ഏതായാലും പുണ്യം തന്നെയാണ് അതുകൊണ്ട് ഇവിടെ സിയാറത്തിന് വരുന്നതൊക്കെ പുണ്യം തന്നെയാണ് പക്ഷേ അതിനെ പ്രചോദിപ്പിക്കണം എന്ന് മനസ്സിലാക്കി എന്തെല്ലാമോ വിളിച്ചു പറയരുത് സ്റ്റേജും കയറിയിട്ട് എന്തെല്ലാമോ അവരുടെ മഹത്വത്തെ ജനങ്ങൾ തെറ്റിദ്ധരിക്കാനോ അവരെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാനോ കാരണമാകുന്ന വിധത്തിലുള്ളതൊന്നും പറയരുത് വലിയ ആൾക്കാരും ചിലപ്പോ തമാശ പറഞ്ഞു ബഹുമാനുടെ അശ്രഭുതങ്ങൾ തങ്ങളുടെ ഡ്രൈവറാണ് പിന്നെ ഞാനവിടെ വീട്ടിൽ ചെന്ന പെണ്ണോട് പറഞ്ഞു തലേ ദിവസം ഇങ്ങനെ കാറിൽ വരുമ്പോ തങ്ങൾ പറഞ്ഞു തങ്ങളെങ്ങളും ഞാനും കുറുക്കനും മാത്രമേ റോട്ടും മേലുള്ളൂ എന്നുള്ളൂ കാരണം വേറൊന്നുമില്ല കാണാനും ഇപ്പൊ തങ്ങളൊരു തമാശ പറഞ്ഞതാ ഞാനും നിങ്ങളും കുർക്കനും മാത്രമേ ഉള്ളൂ അതുപോലെ ചിലപ്പോ തമാശയിൽ തങ്ങള് ചിലപ്പോ അത് ഞാനാണെന്നോ അത് ഞാനായിരുന്നു എന്നൊക്കെ ചിലപ്പോൾ ചിലപ്പോൾ പറഞ്ഞു എന്നുള്ളൂ അതൊക്കെ എടുത്ത് കറാമത്താക്കിയിട്ടൊന്നും ആരും തമാശയും കാര്യവും വേർതിരിക്കാതെ സംസാരിക്കുന്ന ചുറ്റുപാടുകൾ ഉണ്ടാകരുതെന്ന് കൂടി ഈ സമയത്ത് പറയുന്നു സുന്നദ്ധിജമായ കയ്യാമത്ത് വരെ ഇവിടെ നിലനിൽക്കണം അതിന് കാവൽക്കാരായ പണ്ഡിതന്മാര് പഠിപ്പിച്ചു തരുന്ന നയങ്ങളും അവര് പഠിപ്പിക്കുന്നു ആശയങ്ങൾ മുറുകെ പിടിക്കണം ഇന്ന് ഞാൻ മരിക്കുമോ ഇല്ലേ എന്നെനിക്ക് അറിവും ഇല്ല നിങ്ങൾക്കുമില്ല ഈ ഒരു മൈക്കിന് ചിലപ്പോൾ ഗ്യാരണ്ടി ഉണ്ടാകാം ആ ഗ്യാരണ്ടി പേപ്പറിൽ ഒപ്പിട്ടവന് ഗ്യാരണ്ടിയില്ല ഈ പ്രസംഗിക്കുന്ന ഞാനെന്റെ പ്രസംഗം തീരുന്നത് വരെ ജീവിക്കും എന്നതിന് ഗ്യാരണ്ടിയില്ല അതുകൊണ്ട് എപ്പോഴും മരണത്തിന് ഒരുങ്ങി ജീവിക്കുന്നതാണ് ബുദ്ധിയുള്ള മനുഷ്യന്റെ ഏറ്റവും വലിയ കടപ്പാട് എന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തി ഉണർത്തിന് സ്നേഹിച്ചതിനാൽ സ്നേഹിച്ചതിനാൽ സുന്നത്ത് വേണ്ടി ചെയ്തതിനാൽ സാധുക്കളായ നമ്മുടെ പ്രവർത്തനങ്ങൾക്കോ വാക്കുകൾക്കോ നയങ്ങൾക്കോ എവിടെ എന്ത് അപാകതകൾ ഉണ്ടെങ്കിലും അതെല്ലാം മാപ്പ് തന്ന് നമ്മുടെ കല്പ് ശുദ്ധീകരിച്ച് അവസാനം എന്ന ആ ടിമത്ത് തന്നാക്കി റബ്ബ് നമ്മുടെ കൊണ്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ